മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബീഉൽ അവ്വൽ വരുമ്പോൾ ഓരോന്നോരോന്ന് എഴുന്നള്ളിക്കുകയാണ്. ഓരോരോ സിദ്ധാന്തങ്ങൾ നബിയും സ്വഹാബത്തും ചെയ്തോ, ഇത് ദുഃഖാചരിക്കേണ്ടതല്ലേ? നാരിയ സ്വലാത്തിനെ കുറിച്ചും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നാറിയ സ്വലാത്ത് എന്ന അസ്തഗ്ഫിറുല്ലാഹ് ഹബീബിന്റെ മേൽ ചൊല്ലുന്ന ഒരു സ്വലാത്തിനെ കുറിച്ച് നാറിയത് എന്ന് നീ പറഞ്ഞാൽ അത് അറബി നീ മലയാളമാക്കിയതോ മലയാളത്തിൽ നീയായി പടച്ചുണ്ടാക്കിയ ആശയമോ ആകട്ടെ, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ, മിനിമം തൗബ ചൊല്ലിക്കോ, വേണമെങ്കിൽ ഷഹാദത്ത് മടക്കി ചൊല്ലിക്കോ. എന്താ കാരണം എന്നറിയോ? ഇത് ഗുരുതരമാണ്, ഗുരുതരമാണ് ഈ കളി. ഈ കളി എങ്ങോട്ടാ പോകുന്നത്? സ്വലാത്തുൽ ഇബ്രാഹിമിയ അത് മാത്രമേ സ്വലാത്തുള്ളൂ എന്ന് പറയുന്ന എന്റെ പൊന്നു സഹോദരന്മാരെ, സ്വഹാബികൾക്ക് അവരുടേതായ സ്വലാത്തുകൾ ഉണ്ടായിരുന്നില്ലേ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന് പ്രത്യേകമായ സ്വലാത്ത് ഉണ്ടായിട്ടില്ലേ? അബൂ ഹുറൈറ തങ്ങൾക്ക്, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്, അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് എന്നവർക്ക്, സ്വഹാബികൾക്ക് എത്ര സ്വലാത്തുകൾ, താബിഈങ്ങൾ ഏതെല്ലാം സ്വലാത്തുകൾ, താബിഈങ്ങൾ, അവിടുന്ന് അങ്ങോട്ടുള്ള മുഹദ്ദിസീങ്ങളും മുഫസ്സിരീങ്ങളും ഖുർആൻ മുഅല്ലിഫീങ്ങളുമായ ഗ്രന്ഥകർത്താക്കൾ ഓരോരോ പേജിലും ഓരോരോ പേജിലും ഓരോരോ അധ്യായം തുടങ്ങുമ്പോഴും ഓരോരോ സ്വലാത്തുകൾ. അതൊക്കെ ആരെങ്കിലും പറഞ്ഞോ ശിർക്കാണെന്ന്? നബി പറയാത്തത്? അല്ലാഹു തആല പറഞ്ഞ വാക്കെന്താണ്? നിസ്കാരത്തിൽ ചൊല്ലുന്ന ഇബ്രാഹിം സ്വലാത്ത്, ആ നിസ്കാരത്തിൽ അതന്നെ ചൊല്ലാവൂ, അല്ലെങ്കിൽ ഹദീസിൽ വാരിദായത്. അതിന്റെ പുറമെ ഒരാൾക്ക് ചെല്ലാൻ പറ്റുന്ന സ്വലാത്തുകളൊക്കെയും ഇസ്ലാമെന്ന് പുറത്താണെന്ന് പറയുന്ന സഹോദര ഒന്ന് കേൾക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യ യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. എന്റെ റസൂലിന്റെ മേൽ സ്വലാത്തും സലാമും എമ്പാടും ചൊല്ലണേ സത്യവിശ്വാസികളെ. ഇന്ന വാക്കിലൂടെ എന്ന് അള്ളാഹു നിഷ്കർഷിച്ചോ, നബിതങ്ങൾ പറഞ്ഞോ ഇതേ ചൊല്ലാവൂ എന്ന്. സ്വഹാബത്ത് അങ്ങനെയാണോ മനസ്സിലാക്കിയത്? താബിഈങ്ങൾ അങ്ങനെയാണോ മനസ്സിലാക്കിയത്? അല്ലല്ലോ. പിന്നെ എന്തിനാ കൂട്ടരെ നിങ്ങൾ സ്വലാത്തുകളെ സംബന്ധിച്ച് കളിയാക്കുന്നത്? അപ്പൊ പിന്നെ നാരിയ സ്വലാത്തിനെ കുറിച്ച് മാത്രമേ ഞങ്ങൾക്ക് പ്രശ്നമുള്ളൂ. ഇത് നാരിയ എന്ന് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത് ലിബിയയിലും അങ്ങ് ജോർദാനിലും ഫലസ്തീനിലും ഹിജാസിലും അൾജീരിയയിലും അറിയപ്പെടുന്നത് സ്വലാത്തു താസിയ എന്നാണ്. നമ്മുടെ നാട്ടിൽ നാരിയ എന്ന് പറയുന്ന സ്വലാത്ത് മഹാനായ ഇബ്രാഹിം താജ് റഹിമഹുല്ലാഹ് ഷാദുലി ത്വരീഖത്തിന്റെ മശായിഖന്മാരിൽപ്പെട്ട ഒരു മഹാനുഭാവൻ രേഖപ്പെടുത്തിയത്. അള്ളാഹുവിന്റെ വലിയായിരുന്ന ഒരു മഹാനുഭാവൻ, ഇൽഹാം ഉണ്ടായിരുന്ന മഹാനുഭാവൻ, കറാമത്തുകൾ കാണിച്ച മഹാനുഭാവൻ, അവരുടെ മുരീദന്മാർക്ക് ശിഷ്യന്മാരോട് അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദു വതൻഫരിജു ബിഹിൽ കുറബു വതുഖ്ളാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റഗായിബു വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ശിർക്കല്ലാത്തതിനെ ശിർക്ക് എന്ന് പറയരുത്, കുഫറല്ലാത്തതിനെ കുഫർ എന്ന് പറയരുത്. ശിർക്കും കുഫറും തൗഹീദും ഹഖീഖത്തും ഒക്കെ വേർതിരിച്ചു മനസ്സിലാക്കണം. മഹാനവറുകൾ അവരുടെ അനുയായികളോട് ഈ സ്വലാത്ത് നിങ്ങൾ ചൊല്ലിക്കോളൂ, 4444 തവണ നിങ്ങളത് ചൊല്ലിയാൽ അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ അള്ളാഹു സാധിപ്പിച്ചു തരുമെന്ന് അവിടുത്തെ അനുയായികളോട് പറയുകയും ലോക മുസ്ലിമീങ്ങൾ അവരുടെ കാലശേഷം അത് ഏറ്റെടുക്കുകയും ചെയ്തപ്പോ, സഹോദര, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ചെയ്യുന്നവർ ചെയ്യുന്നത് ശിർക്കാണെന്ന് പറയല്ലേ, ഇത് നാറിയതാണ് എന്ന് പറയല്ലേ. സ്വലാത്തുൻ നാരിയ എന്താണ് അവിടെ മാറ്റമെന്ന് ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ മുമ്പ് വാക്കുകളെ കൊണ്ട് കളിക്കരുത്. സ്വലാത്തുൻ നാരിയ തീയാണ് ഈ സ്വലാത്ത്. നിങ്ങൾക്ക് വന്ന അങ്ങനെ വാട്സപ്പിന്റെ മെസ്സേജ് ഒന്നോരം കൈപ്പൊക്കിയാട്ടെ, സ്വലാത്തുൻ നാരിയ ശിർക്കാണ് കുഫറാണ് കൂട്ടരേന്ന് വന്നവര് നിങ്ങൾക്ക് ആർക്കും വന്നിട്ടില്ല, ഇവിടെ ഒന്നും എത്തിയിട്ടില്ല സംഭവം. ഒന്ന് കൈപ്പൊക്കിയാട്ടെ, അത് കിട്ടിയവര് ഉണ്ടോ? ആ, കുറെ ആൾക്കാരത്ത് വന്നിട്ടുണ്ടതേ. ഇനി ഞാൻ വാട്സപ്പ് ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് വന്നിട്ടില്ല. പക്ഷെ വന്ന ഒരാൾ കാണിച്ചു തന്നു. ഞാൻ പറഞ്ഞു, യാ അല്ലാഹ്, ഈ മണ്ടത്തരം ഇങ്ങനെയും പറയാൻ തുടങ്ങിയോ? എത്രയോ ആളുകളുടെ ആയിരക്കണക്കിന് സ്വലാത്തുകൾ സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചവരെ, എത്രയോ ആളുകളുടെ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിയ ഉമ്മമാരുടെ ഉപ്പമാരുടെ മുഅ്മിനീങ്ങളുടെ സ്വലാത്തുകളെല്ലാം ശിർക്കും കുഫറുമാണെന്ന് സ്റ്റോപ്പ് ചെയ്തു വെച്ചവരെ, അവരുടെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ ചെയ്യുന്ന അമലുകൾ അള്ളാഹു കബൂലാക്കിയാൽ അതൊക്കെ ഇവരുടെ അക്കൗണ്ടിലേക്ക് നീങ്ങിപ്പോകാനുള്ളതാണ്. ഖാലിയായിരിക്കും റസീറ്റ് ചെല്ലുമ്പോ. നിങ്ങളാണല്ലോ ഇത് തടഞ്ഞു വെച്ചത്. എന്താ ഇതിന് കാരണം? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അല്ലാഹുവേ ഈ നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലല്ലാഹ്, അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദു, ആ നബി കാരണം കെട്ടുകൾ അഴിക്കപ്പെടും. വതൻഫരിജു ബിഹിൽ കുറബു, ആ നബി കാരണം പ്രയാസങ്ങൾ നീങ്ങിപ്പോകും. വതുനാലു ബിഹിർ റഗായിബു, ആ നബി കാരണം ആഗ്രഹങ്ങൾ സാധിക്കുമല്ലോ. വതുനാലു ബിഹി വഹുസ്നുൽ ഖവാതിമി, മരിക്കുമ്പോൾ ഈമാൻ ലഭിക്കാൻ ആ നബിയോടുള്ള ഹുബ്ബ് കാരണമാണല്ലോ. വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം, ആ ഹബീബിനെ മുൻനിർത്തി ചോദിച്ചാൽ അള്ളാഹു മഴ തരുമല്ലോ. അങ്ങനത്തെ നബിക്ക് നീ സ്വലാത്ത് ചൊല്ല്. നൂറുകണക്കിന് ഹദീസുകളുടെ ആശയമാണ് ഈ നാല് വാക്കുകളിൽ മഹാനായ ഇബ്രാഹിം താജി തങ്ങൾ രേഖപ്പെടുത്തിയത്. നൂറുകണക്കിന് മുഅ്ജിസത്തുകൾ, റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്തുകൾ.
റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്തുകള് പറയുന്നതിന് മുമ്പ് എല്ലാവരും എഴുന്നേറ്റ് ഒരു സ്വലാത്ത് ചൊല്ലു. സ്വല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒന്നുകൂടെ ഉറക്കെ ചൊല്ലിൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. കയ്യും കാലൊക്കെ ഒന്ന് കുറെ കൂടെയുള്ളവരൊക്കെ എന്ത് ചെയ്യാ, കാലൊക്കെ ധരിച്ചവരൊക്കെ എന്ത് ചെയ്യാ, കയ്യും കാലൊക്കെ ഒന്ന് കുടഞ്ഞ് ഉഷാറായിട്ട് ഇരുന്നോളൂ. സ്റ്റേജുമാരും എണീക്കരുത്. സദസ്സിൽ എഴുന്നേറ്റ കയ്യും കാലം വേദന വരുന്നവരും എഴുന്നേൽക്കരുത് കേട്ടോ. ഇത് അല്ലാത്തവർക്കുള്ള ഒരു ഉന്മേഷം കിട്ടാൻ പഠിക്കാനുണ്ട്, നമ്മൾ കുറച്ച് പഠിക്കാൻ. ഞാനീ പറഞ്ഞ തെറ്റാണെങ്കിൽ ആരെങ്കിലും തിരുത്തി തന്നോട്ടെ, വെല്ലുവിളിയൊന്നുമില്ല. തിരുത്തി നമുക്ക് എൽമ പഠിക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ പഠിപ്പിച്ചു തരാൻ നിങ്ങളടുത്തും പഠിക്കാം, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ സമൂഹത്തെ വെറുതെ പറഞ്ഞിടങ്ങാറാക്കാൻ കുറെ കാലമായി ഇടങ്ങാർ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്കൊരു ബ്രിട്ടീഷുകാരനായ സുഹൃത്തുണ്ട്, അദ്ദേഹം മുസ്ലിമാണ്, അദ്ദേഹം ലണ്ടനിൽ താമസിക്കുന്ന ആളാണ്. എന്റെ കൂടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒരു എന്റെ കൊളീഗ്. അദ്ദേഹം പറഞ്ഞു, എന്റെ നാട്ടിലുള്ള കുറച്ച് ആളുകളെ ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി അവിടെ പ്രയർ റൂമിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്റെ നാട്ടിലെ കുറച്ച് ആളുകൾ എന്ത് തൊട്ടാലും ഷിർക്ക് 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 കുഫർ കുഫർ കുഫർ. അപ്പൊ എനിക്ക് ആദ്യം മനസ്സിലായില്ല എന്താ ഇയാൾ പറയുന്നത്, ഷിർക്ക് ഷിർക്ക് ഷിർക്ക്. അപ്പൊ ഷിർക്ക് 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 കുഫർ കുഫർ കുഫർ, എന്ത് തൊട്ടാലും ഇത് പറയുന്ന കൂട്ടർ ഞങ്ങളുടെ നാട്ടിൽ ലണ്ടനിലുണ്ട്. ഞാൻ ചോദിച്ചു, അവിടെ ഉണ്ടോ ഈ കൂട്ടര്? എന്റെ നാട്ടിലുണ്ട്. ഞാൻ അപ്പൊ നോക്കുമ്പോൾ എല്ലായിടത്തും ഉണ്ട്, ലോകത്തെല്ലായിടത്തും ഇറങ്ങിയിട്ടുണ്ട് ഈ ഫിത്ന. ഉമ്മത്തിന്റെ അമല് സ്റ്റോപ്പ് ചെയ്യാ. സ്വന്തം നേതാക്കന്മാരെ പറ്റി എന്ത് വിളിച്ചു പറഞ്ഞാലും ശിർക്കാവൂല. നബിയെ പറ്റി പറഞ്ഞാൽ അതന്ന് ശിർക്ക. റസൂലുള്ളാഹിനെ പറ്റി പുകഴ്ത്തിയ പ്രശ്ന, അതിന് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. സമ്മേളനം നടത്തി നിങ്ങൾക്ക് തെളിവ് വേണ്ട, 100-ാം വാർഷികത്തിന് തെളിവ് വേണ്ട, 25-ാം വാർഷികത്തിന് തെളിവ് വേണ്ട. നബിന്റെ വാർഷികങ്ങൾ എങ്ങനെയാ കൂടാ? പൊന്നു സഹോദരന്മാർ, ഇങ്ങനെ മനുഷ്യന്മാരെ പേടിപ്പിക്കല്ലേ? നിങ്ങളെന്ത് പേടിപ്പിക്കാനായിട്ട് ഇറങ്ങിയതാ? ആളുകളെ വസ്വാസം ഉണ്ടാക്കല്ലേ? ഇവരുടെ ഷർറെന്ന് കാക്കാനാ സൂറത്തുൽ നാസിൽ അല്ലാഹു പറഞ്ഞു, വമിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. മനുഷ്യരുടെ മനസ്സിൽ വസ്വാസ് വരും, ചെല്ലുന്ന പേടിച്ച് പടച്ചോനെ ശിർക്കറ്റാണപ്പോ ഞാൻ ഈ ചെന്ന നാരിയ സ്വലാത്ത്, യാ അല്ലാഹ്, പേടിച്ചു പോയോ? ശിർക്ക് വന്നോ? വസ്വാസ് വന്നോ? അല്ലേ? വസ്വാസ് ഉണ്ടാക്കുന്ന മനുഷ്യന്മാർ. മിനൽ ജിന്നത്തി വന്നാസ്, അത് ജിന്നുകളിലുണ്ട് ശൈത്താന്മാര്, മനുഷ്യനിലുമുണ്ട്. പേടിച്ചോടി ചെറുപ്പക്കാരെ, ദയവ് ചെയ്തിട്ട് എന്തെങ്കിലും കാണുമ്പോഴൊക്കെ ഒന്ന് ഓടിപ്പോണ്ട. പുതിയത് കേൾക്കാൻ ഭയങ്കര രസമാണ്. നല്ല ഭാഷയിൽ നല്ല ചൊറുക്കിൽ പറഞ്ഞു തരുമ്പോ എന്തോ രസം തോന്നുന്ന, ഇത് ഹക്കാണോ ഇത് ആലിമീങ്ങൾ പറഞ്ഞതാണോ എന്ന് ശ്രദ്ധിക്കണം.
ഇവിടെ ദീനിന്റെ ഒരു പാരമ്പര്യമുണ്ട്, ഉലമാഇന്റെ ഒരു പാരമ്പര്യമുണ്ട്. അഷ്റഫുൽ ഖൽഖിനെ കുറിച്ച് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇവിടെ ആലിമീങ്ങൾ പറഞ്ഞിട്ടില്ലേ? ഉലമാ പറയുന്നില്ലേ വിവിധങ്ങളായ ത്വരീഖത്തുകളെ സംബന്ധിച്ച് ഇന്നതൊക്കെ ശരിയാണ്, ഇന്നതൊക്കെ തെറ്റാണ്, ഇത് പരസ്യമായി പറയുന്നില്ലേ ആലിമീങ്ങൾ? സമസ്തയുടെ ആലിമീങ്ങളിടയായി എത്ര ഫത്വ കൊടുത്തു? തെറ്റ് തെറ്റാണെന്നും നന്മ നന്മയാണെന്നും തിരുത്തിത്തരാൻ ആലിമീങ്ങൾ ഉണ്ടായിരിക്കെ പഠിക്കാത്ത ആളുകൾ ഈ വിവരത്തിൽ ഇടപെടരുത്. ദയവ് ചെയ്തിട്ട് ഇത് ഈമാനിന്റെ വിഷയമാണ്. ഓപ്പറേഷൻ ചെയ്യാൻ നിങ്ങൾ സ്പെഷ്യലിസ്റ്റുകളെ സമീപിക്കുക. കണ്ണ് നോക്കണമെങ്കിൽ ഒപ്തൽമോളജിസ്റ്റ് വേണം, അല്ലേ? തൊണ്ടക്ക് കുഴപ്പമാണെങ്കിൽ നിങ്ങൾ ENT തന്നെ കാണിക്കും. എന്താ ഇസ്ലാമിന്റെ വിഷയത്തിൽ മുറിയന്മാരെ പോയി കാണുന്നത്? എന്താ നിങ്ങൾ അത് മാത്രം ശ്രദ്ധിക്കാത്തത്? ഇസ്ലാം നിങ്ങളുടെ ശരീരത്തെക്കാളും വലുതല്ലേ? നിങ്ങളുടെ റൂഹല്ലേ വലുത്? മരിച്ചുപോയാൽ തീരുന്ന ഈ തടി കാണാൻ കാക്കാൻ നിങ്ങൾക്ക് സ്പെഷ്യലിസ്റ്റ് വേണമല്ലേ? ജീവിതകാലം മുഴുവനും ഒരു കോളേജിൽ പോയി പ്രൊഫസറുടെ കീഴെ പഠിക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്ത ആളെ നിങ്ങൾ സമീപിക്കൂ. ഈ നശിച്ചു പോകുന്ന ശരീരം കാക്കാൻ, നിങ്ങളുടെ ഈമാൻ കാക്കാൻ അത് പോരെ? അത് മതിയോ? ഈമാൻ കാക്കണമെങ്കിൽ ഈമാനിന്റെ വിഷയത്തിലെ സ്പെഷ്യലിസ്റ്റുകളെ കാണണ്ടേ? അതുകൊണ്ട് സംശയം ഉണ്ടാക്കരുത്. നമുക്കതിൽ വേദനയുണ്ട്, വളരെ സങ്കടമുണ്ട്, വേദനയുണ്ട്. ഇതൊക്കെ വിളിച്ചു പറയുന്ന പ്രാസംഗികന്മാരുണ്ട്. മരിച്ചു കിടക്കുന്ന ഒരു വീട്ടിൽ പരിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്ത് ഇത് ശിർക്കാണ്, പാടില്ല എന്ന് പറയുന്ന ആളുകൾ അവിടെ പത്രം വായിച്ചാലും കുഴപ്പമില്ല, അവിടെ സ്വറ പറഞ്ഞാലും കുഴപ്പമില്ല, ശവമെടുക്കണ പോലെ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ കൊണ്ടുപോകുന്ന പോലെ ഒരു വർത്തമാനം മൂളിപ്പാട്ടും പറഞ്ഞ് പോവുക, മറവ് ചെയ്ത് തിരിച്ചു പോരെ, കഴിഞ്ഞു, ഇനി അവിടെ നിൽക്കന്നെ വേണ്ട. എന്റെ സഹോദര, മറവ് ചെയ്യുന്ന മനുഷ്യന്റെ ഖബറിന്റെ അരികത്ത് നിന്ന് തൽഖീൻ ചൊല്ലിക്കൊടുക്കണം, അല്ലേ? ഇദാ അതാക്കൽ മലക്കാനിൽ മുവക്കലാനിൽ അളീമാനിൽ മുസമ്മയാനി ബിമുൻകരിൻ വനകീർ എന്ന് പേരുള്ള മലക്ക് വന്ന് ചോദിച്ചാൽ നിന്നോട് മൻ റബ്ബുക വമൻ നബിയുക ഇത് പറയൂ എന്ന തൽഖീൻ ലോക മുസ്ലിമീങ്ങൾ അംഗീകരിച്ചതും ലോകാലോകങ്ങളിൽ യാതൊരു എതിർപ്പുമില്ലാതെ അംഗീകരിക്കപ്പെട്ട വസ്തുതയാണെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചത് നിങ്ങളുടെ നേതാവ് ഇബ്നു തൈമിയ്യയുടെ അരുമ ശിഷ്യൻ അല്ലാമ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ കിതാബ് റൂഹ് എടുത്തു നോക്കി. എന്നിട്ട് പറയുന്നതൊക്കെ പുതിയതുണ്ടായതാണ്. ഇപ്പോഴാണോ ഇസ്ലാം ഉണ്ടായത്? സമൂഹത്തിലെ നന്മകൾ ഇല്ലാതാക്കിയില്ലേ? എന്റെ ഒരു അകന്ന ബന്ധു, എന്റെ സിസ്റ്ററുടെ വിവാഹം ചെയ്തയച്ച വീട്ടിലെ അകന്ന ബന്ധു, അദ്ദേഹം ഇത്തരം സാധുക്കളുടെ വർത്തമാനം കേട്ട് പോയ ആളാണ്. കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് അദ്ദേഹം സൗദിയിൽ അറ്റാക്കായി മരിച്ചു. അവരാണെങ്കിലോ പറയുന്നതായിരുന്ന ശിർക്ക്, നിക്കാഹിന്റെ സദസ്സിൽ ആമീൻ പറഞ്ഞ ശിർക്ക്, എന്താ കൂട്ടർ, നിങ്ങൾക്ക് എന്താ പറ്റിയത്? ഞാൻ മിനിഞ്ഞാന്ന് കോഴിക്കോട് ഒരു വലിയ ഒരു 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 വെഡിങ്, ഒരു നിക്കാഹിൽ സംബന്ധിച്ചു. കോഴിക്കോട് ഹജ്ജ് ഹൗസിൽ പ്രമാണിമാരായ വലിയ വലിയ VIP-കളുള്ള ഒരു സദസ്സ്. അവിടെ ഇപ്പറഞ്ഞ ശിർക്ക് എന്ന് പറയുന്ന കൂട്ടരിൽ ഒരു സഹോദരൻ പ്രസംഗിച്ചു. മഹാനായ പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങൾ ആ സദസ്സിലിരിക്കാൻ അയാളെ പ്രസംഗിച്ചുകൊണ്ട് പറഞ്ഞു, പിന്നെ ഈ സദസ്സിന് നേതൃത്വം കൊടുക്കാൻ ഒരു നേതാവിന്റെ ആവശ്യമൊന്നുമില്ല, ഇത് ഒരു അമ്മോശൻ തന്റെ മോനോട് പറഞ്ഞു കൊടുത്ത നിക്കാഹായി. അത് പറഞ്ഞു നിർത്തിയിട്ട് ഫോണും പിടിച്ചിട്ടൊരു പോക്ക്. ഇവിടെ 2 മിനിറ്റ് നിന്നാൽ ഇവിടെ നിക്കാഹ് നടന്നു. 2 മിനിറ്റ് നിന്നാൽ തങ്ങൾ ദുആ ചെയ്യും. ഒന്ന് ആമീൻ പറഞ്ഞോ ഇസ്ലാം എന്ന് പുറത്തു പോകുമെന്ന് പേടിച്ചിട്ട് ഫോണും പിടിച്ചിറങ്ങിപ്പോയി. ഒരു വലിയ സദസ്സിൽ നിന്ന്. ആരാ കൂട്ടരെ നിങ്ങളെ പഠിപ്പിച്ചതൊക്കെ? ആരാ നിങ്ങൾക്ക് ശിർക്കും കുഫറും പഠിപ്പിച്ചത്? മുസ്ലിമീങ്ങളായ ആളുകൾ നിസ്കാരത്തിന്റെ പിറകിൽ ഇമാമുമാർ ദുആ ചെയ്താൽ ഇസ്ലാമിന് പുറത്ത്, അത് കുഫ്ർ. അള്ളാഹും റസൂലും സ്വഹാബത്തും ചെയ്തിട്ടുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ നിങ്ങൾ പറയണപ്പോ നബിയും സ്വഹാബത്തും മലയാളത്തിൽ ഓതിയിട്ടുണ്ടോ ഖുതുബ? നിങ്ങൾ മറുപടി പറഞ്ഞു തരണം. നബിയും സ്വഹാബത്തും പാന്റും ഷർട്ടും ഇൻ ചെയ്തിട്ടാണോ മിമ്പറിൽ കയറിയത്? പറഞ്ഞുതരണം. തലമറക്കാതെ എപ്പോഴെങ്കിലും ഹബീബ് നിസ്കരിച്ചിട്ടുണ്ടോ? പറഞ്ഞുതരണം. ഇതൊന്നും ചെയ്യാത്ത നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വദുബുറ കുല്ലി സ്വലാ, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ദുആക്ക് ഉത്തരമുണ്ടെന്ന് പഠിപ്പിച്ചപ്പോ ആലിമീങ്ങൾ, ലോക മുസ്ലിമീങ്ങൾ നിസ്കാരത്തിന്റെ പിറകെ ദുആ ചെയ്യുമ്പോൾ അത് ബിദ്അത്താണെന്ന് തന്നെ നീ പറഞ്ഞു. പക്ഷെ ഞാൻ പറയും അത് ബിദ്അത്തുൻ ഹസന, അതൊരു നല്ല ബിദ്അത്താണ്. ലോകത്ത് നല്ല ബിദ്അത്തുണ്ട്, മോശപ്പെട്ട ബിദ്അത്തുമുണ്ട്. ഈ നല്ല ബിദ്അത്തുകൾ എമ്പാടുമില്ലേ? ഇഷ്ടം പോലെ ഇല്ലേ? എന്റെ ആ ബന്ധു മരിച്ച് ഞാൻ സങ്കടം പറയട്ടെ, ആ മനുഷ്യൻ ഇത്തരക്കാരിൽപ്പെട്ട ഒരു സാധുവാണ്, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ആള് മരിച്ചു. ഞാനിപ്പോ അബുദാബിയിൽ വരാൻ പറ്റിയില്ല. ആ സഹോദരൻ മരിച്ചു. ആ വീട്ടുകാരോട് ഞാൻ ചോദിച്ചു, എങ്ങനെയാ മരണകർമ്മങ്ങളൊക്കെ ചെയ്തത്? ഒന്നുണ്ടായിട്ടില്ല. പെണ്ണുങ്ങൾ, എന്റെ ഉമ്മ പോയിരുന്നു. ഉമ്മ പറഞ്ഞു, പൊന്നുമോനെ സങ്കടം തോന്നിപ്പോയി, മരിച്ച വീടാണെന്ന് തോന്നണില്ല. വർത്തമാന പെണ്ണുങ്ങൾ മുഴുവൻ വർത്താനം. അവിടെ ആരും ഖുർആൻ എടുത്തതേ ഇല്ല. എന്തേന്നറിയോ? ഈ പുരക്കാരന് ഇഷ്ടമല്ലായിരുന്നു. മരിച്ചുപോയി, അവിടെ മറവ് ചെയ്ത് പോന്നു, ഒഴിച്ചിട്ട് പോന്നു എന്ന് പറഞ്ഞ പോലെ പോന്നു. പൊടിയെട്ടി പോരി. അത് പറഞ്ഞാൽ മതി, അതാ പേടി. അത് ജയിലുണ്ട്, അൽഹംദുലില്ലാ. മറ്റതൊക്കെ നിർത്തി നിർത്തി ഇല്ല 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 എന്ന് പറയുന്ന ഈ സംവിധാനം ഒന്ന് തിരുത്തണം. ഇതിനൊരു പക്ഷേ നിങ്ങൾ ഗംഭീരമായ മറുപടി വെച്ചു തരും, നിങ്ങൾ വെച്ചോളി. സത്യം നമ്മൾ മനസ്സിലാക്കണം. ആരോടും വെല്ലുവിളിയില്ല, ആരോടും ഇതിനെ വെല്ലുവിളിക്കാനോ മറുപടി പറയാനോ ഞാനില്ല. പക്ഷേ എന്റെ സഹോദരങ്ങൾക്ക്, അഹ്ലുസുന്ന വൽ ജമാഅത്തിൽ വിശ്വസിക്കുന്ന സഹോദരങ്ങളോട് ഞാൻ പറയാണ്, ഹക്ക് ഹക്കായും ബാത്തിൽ ബാത്തിലായും മനസ്സിലാക്കണം. നമ്മൾ അന്തം വിട്ടു പോകരുത്. ഞാൻ ആ സഹോദരന്റെ വീട്ടിലേക്ക് പോയി. അബുദാബിയിൽ വന്ന ഉടനെ മരിച്ച വീടല്ലേ ചെന്ന് കാണുന്നല്ലോ. അവിടെ ഇരുന്നു.
വെള്ളം വേണോ ചായ വേണോ ചോദിച്ചു, കുടിച്ചില്ല. പക്ഷേ ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നു. ഒന്ന് ദ്വായരക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. എന്തിനാ അത് വേണ്ടെന്ന് പറഞ്ഞ മനുഷ്യൻ എന്തിനു ദ്വായരം കൊടുക്കണം? എന്തിനു ദ്വായരം കൊടുക്കണം? ഇത് വേണ്ട എന്ന് പറഞ്ഞവൻ മരിച്ചു കഴിഞ്ഞാൽ തീർന്നു. ദ്വായരക്കും വേണ്ട, ഖുർആനും ഓതണ്ട, യാസീനും ഓതണ്ട, ഒക്കെ ഇസ്ലാമിന് പുറത്ത്. പത്രം വായിച്ച ഇസ്ലാമിനകത്തും, അവിടെ ചെന്ന് പത്രം വായിച്ച ഇസ്ലാമിനകത്താണ്, പുറത്തു പോണില്ല. ഖുർആൻ ഓതിയാൽ ഇസ്ലാമിന് പുറത്ത്. എവിടുന്നാ നിങ്ങൾ ദീനിന്റെ മസല മനസ്സിലാക്കിയത്? ഇത്തരക്കാർക്ക് ഒന്നും കിട്ടൂല. ആലിമീങ്ങളുടെ ദുആ കിട്ടുന്നില്ല, സ്വാലിഹീങ്ങളുടെ പ്രാർത്ഥന ലഭിക്കുന്നില്ല. സ്വന്തം മക്കൾ പോലും വാപ്പാക്ക് പുറത്തു കൊടുക്കണേ എന്ന് ദുആ ചെയ്യൂല. എന്തെന്നറിയോ? വാപ്പ പറഞ്ഞതേ മരിച്ചാ കഴിഞ്ഞു എന്നാ. മരിച്ചാ തീർന്നിട്ടില്ല, തുടങ്ങുകയാണെന്നാണ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അഖീദയുള്ള മുസ്ലിമീങ്ങളെ സംശയത്തിന്റെ അസുഖത്തിലാക്കരുത്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകാം, അഹ്ലുസുന്ന വൽ ജമാഅ അവരുടെ വഴിക്ക് പോവുകയാണ്. ലക്കും ദീനുക്കും വലിയ ദീൻ. ഇവിടെ ഇസ്ലാമിനെ കൂട്ടിക്കലർത്തരുത്.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.